എൻ്റെ ചങ്ങാതിമാരെ, നല്ല കിടിലോസ്കി ഫ്രഞ്ച് റോസ്റ്റ് ഇനി വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാം. 2 മിനിറ്റ് മതി ഈ സാധനമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി. ഉണ്ടാക്കി തകർത്ത് വൈകുന്നേരം സ്കൂൾ കഴിഞ്ഞ് വരുന്ന പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട് അഭിപ്രായം കമൻറ്റുകൾ വാരി വെതറ എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ നമ്മുടെ ചാനലിൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ട് ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാത്തവരുണ്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് വാരി വെതറ എൻ്റെ ചങ്ങാതിമാരെ. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും ഒരു കാരണവശാലും മറക്കല്ലേ. അപ്പോൾ ഇതുപോലെ ചെറിയ ബ്രെഡോ വലിയ ബ്രെഡോ ദേ ഇതുപോലെ രണ്ടായിട്ടോ മൂന്നായിട്ടോ നാലായിട്ടോ അങ്ങ് കട്ട് ചെയ്യുക, ദേ നല്ല സ്റ്റൈലായിട്ട്. ശേഷം നമ്മൾ ഇതുപോലെ ബൗളെടുക്കുക, അതിലേക്ക് ആവശ്യത്തിന് മുട്ട, ഇപ്പം 2 മുട്ട ഞാനത് പൊട്ടിച്ച് തകർത്ത് ദേ ഇതിലേക്ക് ഇടാൻ പോകുന്നത് കേട്ടോ. ഇതുപോലെ മുട്ട എടുത്ത് തകർത്ത് ഇങ്ങ് ഇടുക. ശേഷം അടുത്ത കലാപരിപാടിയാണ് ദേ സിനമൺ പൗഡർ എടുത്ത് വാരി വിതറുക. സിനമൺ പൗഡർ ഇട്ട ശേഷം അതിലേക്ക് ലേശം വാനില എസൻസ്, ലേശം മതി, ഓവറായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരു കമർപ്പുണ്ടാകും. അപ്പോൾ ലേശം വാനില എസൻസ് ഇടുക. ശേഷം ദേ ഇതുപോലെ കസ്റ്റർഡ് പൗഡറും കൂടെ വാരി വിതറ എൻ്റെ ചങ്ങാതിമാരെ. ദേ ഇതുപോലെ കസ്റ്റർഡ് പൗഡർ ഇടുക. കസ്റ്റർഡ് പൗഡർ ഇല്ലെങ്കിൽ ഒരു സ്കൂപ്പ് വാനില ഐസ്ക്രീം ആയാലും ഒരു പ്രശ്നമില്ല. എന്നിട്ട് ആവശ്യത്തിന് പഞ്ചസാരയും കൂടെ ദേ തകർത്ത് വാരിയിട്ടു. ഇതെല്ലാം കൂടെ ഇട്ട് കഴിയുമ്പോഴേക്ക് ഇതൊരു രൂപത്തിലായി കിട്ടും. എന്നിട്ട് ഇവനെ ഒന്ന് മൊത്തത്തിൽ കലക്കി കൂട്ടണ്ടേ എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ഇവനെ മൊത്തത്തിൽ ഇതേ ഇതുപോലെ നല്ലൊരു വിസ്ക് എടുത്തിട്ട് അടിച്ച് പതപ്പിച്ചൊരു പരുവാക്കാം. അവനൊന്ന് പരുവായി ദേ ഈ ഒരു നല്ല മയത്തിലാകുന്ന വരെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യണം കേട്ടോ. കാരണം കസ്റ്റർഡ് പൗഡറും എഗ്ഗും എല്ലാം കൂടെ നല്ലോണം മിക്സ് ആവണം, അല്ല കട്ട പിടിച്ച് കട്ട പിടിച്ച് ഇങ്ങനെ കിടക്കും. അതുകൊണ്ടാണ് നല്ലോണം അടിച്ച് ഒന്ന് ലെവലാക്കി എടുക്കാൻ പറയുന്നത്. അവനെന്നത് ഒരു ഏകദേശം നല്ലൊരു സോഫ്റ്റ് മയത്തിലായി വരുമ്പോഴേക്ക് അടുത്ത കലപരിപാടി അതിലേക്ക് ആവശ്യത്തിന് പാലൊഴിച്ച് കൊടുക്കുന്ന പരിപാടി. ദേ ഇതുപോലെ 1/2 ലിറ്റർ പാലാണ് എടുത്തൊരു മറി മറിക്കുന്നത് കാണാം. ഇതുപോലെ തിളപ്പിച്ച് തണുപ്പിച്ച് പാലെടുത്തത് ഇതിലേക്ക് നല്ല സ്റ്റൈലായിട്ടെടുത്ത് ഇതുപോലെ മറിക്കുക. മറിച്ച ശേഷം അടുത്തതാണ് ഇതേപോലെ തന്നെ വിസ്ക് എടുക്കുക. വിസ്ക് എടുത്തത് ഇതിലേക്ക് കലക്കി കൂട്ടുക. കാരണം ഈ കസ്റ്റാർഡ് പൗഡറും മുട്ടയും പഞ്ചസാരയും വാനില എസൻസും മിൽക്കും എല്ലാം കൂടെ ഇങ്ങ് നല്ലോണം മിക്സ് ആവണം. അപ്പം നല്ലോണം ഒന്ന് അടിച്ച് പതപ്പിച്ചത് ഇതുപോലെ നല്ല സെറ്റാക്കി എടുക്കുക സാധനം. എന്നിട്ട് നമ്മുടെ സ്ഥിരം കലാപരിപാടിയായ തീ പിടിപ്പിക്കൽ, ഒരു വെറൈറ്റി തീ പിടിപ്പിക്കൽ കേട്ടോ. അതേ ഇതുപോലെ ലൈറ്റർ വെച്ച് കത്തിക്കുക. ശേഷം ദേ ഇവനെ അങ്ങ് തീ പിടിപ്പിക്കുക. എന്നിട്ട് ഇതുപോലെ നല്ല സ്റ്റൈലിൽ നോൺ സ്റ്റിക്ക് പാൻ എടുത്ത് വെക്കുക. ചൂടായ ശേഷം അതിലേക്ക് ദേ ഇതുപോലെ ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ ഇട്ട് ബട്ടർ ഒന്ന് മെൽറ്റാക്കി കഴിയുമ്പോഴേക്ക് ദേ ഇതുപോലെ ബ്രെഡ് എടുക്കുക. നമ്മുടെ ഫ്രഞ്ച് ടോസ്റ്റിൻ്റെ ബാറ്ററിലേക്ക് ഇങ്ങനെ 2 പ്രാവശ്യം ഒന്ന് മിക്സ് ചെയ്യുക. ഓവറായിട്ട് മിക്സ് ചെയ്യല്ലേ, ബ്രെഡ് പൊടിഞ്ഞു പോകും. എന്നിട്ട് നേരെ നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഒരു മറി മറിക്കുക. എന്നിട്ട് ദേ അവന് നല്ല ചൂടോടെ ആയിരിക്കും അവനെ ഇങ്ങനെ തിരിച്ച് മറിക്കുക. ഒറ്റ മിനിറ്റ് ഇട്ടാൽ മതി. ദേ ഇതുപോലെ തിരിച്ച് കഴിയുമ്പോഴേക്ക് ദേ ഒരു ഗോൾഡൻ കളറായി വരും. ആ സംഭവം ഒന്നും കൂടെ ഒന്ന് തിരിച്ചിട്ട് കഴിയുമ്പോൾ രണ്ട് സൈഡും ലെവലായിട്ടിരിക്കുന്ന കാണാൻ പറ്റില്ല ചങ്ങാതിമാർക്ക്. നേരെ എടുത്ത് മാറ്റിക്കും, ഒന്നും നോക്കണം. നല്ല മയത്തിലുള്ള ഫ്രഞ്ച് റോസ്റ്റ് റെഡി ആയിരിക്കണം. അടുത്ത ബ്രെഡ് ഇതുപോലെ തന്നെ ബാറ്ററിലേക്ക് മിക്സ് ചെയ്യുക. എന്നിട്ട് ദേ നോൺ സ്റ്റിക്ക് പാനിലേക്ക് വെക്കുക, തകർക്കുക, എൻ്റെ ചങ്ങാതിമാരെ തിരിച്ചിടുക. ദേ സംഭവം തിരിച്ചിട്ട് നല്ല മയമുള്ള നല്ല കിടുക്കാച്ചി ഫ്രഞ്ച് റോസ്റ്റ് ഇതേ റെഡി. എന്നിട്ട് ദേ അടുത്ത ബ്രെഡ് ഇതുപോലെ തന്നെ ആ ഫ്രഞ്ച് റോസ്റ്റ് ബാറ്ററിലേക്ക് നല്ലോണം മിക്സ് ചെയ്യുക. ശേഷം ദേ നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഇടുന്നു. നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഇട്ട ശേഷം തിരിക്കുക, മറിക്കുക, നേരെ എടുത്ത് സെറ്റ് ചെയ്യുക. നല്ല ചൂടായിരിക്കണം കേട്ടോ നോൺ സ്റ്റിക്ക് പാൻ കേട്ടോ. നല്ല കറക്റ്റ് ആ കളറൊക്കെ കിട്ടുള്ളൂ, നല്ല സോഫ്റ്റും കളറും കിട്ടുള്ളൂ. എന്നിട്ട് ഇതുപോലെ സെറ്റ് ചെയ്യുക. നല്ല തേനുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ നല്ല സ്റ്റൈലായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്തു.
ആ തേനും കൂടെ ചെയ്ത് വരുമ്പോഴേക്കും ആ ഫ്രഞ്ച് ടോസ്റ്റിൻ്റെ ലെവലങ്ങ് മാറും. ഇത് ചങ്ങാതി എന്നാ ടേസ്റ്റാണ് വരുന്നത്. സ്മെല്ലെന്നൊക്കെ പറഞ്ഞാൽ കിളി പറക്കും. വൈകുന്നേരം പിള്ളേർ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഈ സാധനം ഉണ്ടാക്കി കൊടുത്താൽ കെട്ടിപ്പിടിച്ച് ഉമ്മയല്ല നമ്മളെ അങ്ങ് തകർത്ത് വാരി സ്നേഹിച്ച് കളയും പിള്ളേർ. ഇതേ ഇതുപോലെ തേനൊക്കെ വെച്ചിട്ട് ഒരു പിടുത്തങ്ങ് പിടിക്കണം. അപ്പം ഒന്നും നോക്കണ്ട, വൈകുന്നേരം ഉണ്ടാക്കിയിട്ട് അഭിപ്രായം കമൻ്റായിട്ട് വാരി വിതറാൻ മറക്കല്ല. അതുപോലെ തന്നെ നമ്മുടെ ചങ്ങാതിമാർക്കൊക്കെ ഷെയർ കൊടുക്കാനും ഒരു കാരണവശാലും മറക്കല്ല. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ പൊളിച്ച.